ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ജിഹാദിനെ കുറിച്ചാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജിഹാദിൻ്റെ 6 എപ്പിസോഡ് കഴിഞ്ഞ് ഇത് 7ാമത്തെ എപ്പിസോഡിലേക്ക് നമ്മൾ കിടക്കുകയാണ്. അപ്പോൾ ഈ എപ്പിസോഡും കൂടെ ചെയ്ത ശേഷം പിന്നെ ചില റിയാക്ഷൻസിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജിഹാദിൽ മാത്രം നമ്മൾ ഒതുങ്ങിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുമായിട്ട് ഒതുങ്ങിപ്പോകും. jihad ഇങ്ങനെ കടൽ പോലെ കിടക്കുകയാണ്. ജിഹാദിൻ്റെ തെളിവുകളും അതിൻ്റെ ആ പ്രവൃത്തിയെക്കുറിച്ചുള്ള വിവരണങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട് പറയാൻ. അതിങ്ങനെ കടൽ പോലെ ഇങ്ങനെ കിടക്കുകയാണ്, വായിച്ചാലൊന്നും പെട്ടെന്നൊന്നും തീരാത്ത വിധം. അപ്പോൾ ഞാൻ അത് സംബന്ധിച്ച് jihad സംബന്ധിച്ച ഒരു ക്ലാരിറ്റി വരുത്താനാണ് ഈ കണ്ട എപ്പിസോഡുകളിലൊക്കെ പരമാവധി ശ്രമിച്ചത്. പരമാവധി ഈ തെളിവുകളൊക്കെ കൃത്യമായി വായിച്ച് വിഷയം തെളിയിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ഇതൊരു ചെറിയ എപ്പിസോഡാക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം jihad ഇവിടെ അവസാനിക്കുന്നില്ല. പക്ഷേ നമുക്ക് ഇനി ഏതാനും റിയാക്ഷൻസൊക്കെ വേറെ ചെയ്തതിന് ശേഷം പിന്നീട് തിരിച്ചു വരാം എപ്പോഴെങ്കിലും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ എപ്പിസോഡ് തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് നമ്മുടെ കളക്ടർ ദിവ്യ എസ് അയ്യറുടെ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
jihad എന്നുള്ള ഒരു വാക്ക് നമ്മളിന്ന് ലോകമെമ്പാടും പലരും പല സന്ദർഭങ്ങളിലും ഉപയോഗിച്ച് കേൾക്കാറുണ്ട്. ഈ വാക്കിന്റെ യഥാർത്ഥ അർത്ഥം എന്താണ്? അറബിക് ഭാഷയിലെ അർത്ഥം എന്താണ്? ഖുറാനിൽ jihad എന്നുള്ള വാക്ക് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 41 ഇടങ്ങളിൽ അത് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. jihad എന്നുള്ള വാക്കിന്റെ അർത്ഥം സമരനിരതമായിട്ടുള്ള ഒരു ജീവിതം എന്നുള്ളതാണ്, നിരന്തരമായിട്ടുള്ള പരിശ്രമം എന്നുള്ളതാണ്, ഒരു പക്ഷേ യാതന എന്നുള്ളതാണ്. അന്യനെ നശിപ്പിക്കുക എന്നുള്ളതല്ല jihad എന്ന വാക്കിന്റെ അർത്ഥം. തീവ്രപക്ഷത്തേക്ക് ചേരുക, അണിനിരക്കുക എന്നുള്ളതല്ല jihad എന്ന വാക്കിന്റെ അർത്ഥം. നമ്മുടെ മനസ്സുകളോടാണ്, സ്വന്തം ദേഹ ഇച്ഛകളോടാണ്, നന്മയിൽ നിന്നും നമ്മെ തടയുന്ന ദുരാഗ്രഹങ്ങളോടാണ് ആ സമരം നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ്.
അപ്പോൾ ഇവിടെ ദിവ്യ മാഡം പറഞ്ഞതിന് അവരെ കുറ്റപ്പെടുത്തിയിട്ട് യാതൊരു കാര്യമില്ല. കാരണം അവർ ബോധപൂർവം എന്തെങ്കിലും ഒരു തെറ്റിദ്ധാരണ പരത്താൻ വേണ്ടി പറയുന്നതല്ല. അവരവരുടെ മനസ്സിൻ്റെ നന്മ മൂലം മറ്റൊരു മതത്തിൽ നന്മയുണ്ടെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അവർ ഇത് ചെയ്യണതാണ്. അപ്പോൾ അവരങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ തക്കിയ ഉസ്താദന്മാരുണ്ട്, അൻസാരി സുഹൂരി ആലപ്പുഴ, പിന്നെ അൺമാസ്കിംഗ് അനോമലീസിൻ്റെ അബ്ദുള്ള ബാസിലിനെ പോലെ ഉള്ള തക്കിയ ഉസ്താദുമാർ നടത്തുന്ന കള്ളപ്രചരണങ്ങളിൽ വിശ്വസിക്കുകയും പിന്നെ രാഹുൽ ഈശ്വർ ഈ അടുത്ത കാലത്ത് ജിഹാദിൻ്റെ പേരിൽ നടത്തിയ തട്ടിപ്പുകളിലും കാപഡ്യങ്ങളിലും വിശ്വസിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് അത് കേട്ടിട്ട് പുള്ളി ഏറ്റുപറയുന്നതാണ് ഈ ജിഹാദിൻ്റെ ഈ വിഷയം. അവർക്കതിനെക്കുറിച്ച് ഡീപ്പായിട്ടുള്ള വിവരമൊന്നുമില്ല. ഖുർആനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഈ മദ്ഹബിൻ്റെ ഇമാമുമാർ എന്ത് പറയുന്നു, ബുഖാരി മുസ്ലിം പോലുള്ള അടിസ്ഥാന ഗ്രന്ഥങ്ങൾ എന്ത് പറയുന്നു, ഖുർആൻ എന്ത് പറയുന്നു, ഇതൊന്നും പുള്ളിക്ക് ദിവ്യ മാഡത്തിന് കാര്യമായി അറിവുണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ അവർ വേറെ ആളുകളുടെ ഇത് വിശ്വസിച്ചിട്ട് പറയണതാണ്. jihad എന്ന് പറഞ്ഞാൽ നീതിയാണ്, അന്യനെ നശിപ്പിക്കലല്ല, അത് തീവ്രപക്ഷത്തേക്കുള്ള ഈ വലിക്കലല്ല, അത് നീതിക്ക് വേണ്ടിയുള്ള ഇതാണ്, അവനവൻ അവനവനോട് തന്നെ ചെയ്യുന്ന സമരമാണ് എന്നൊക്കെ ആണ് ഇത് ഇവിടുത്തെ വ്യാഖ്യാനം. അങ്ങനെ ഒരു വ്യാഖ്യാനം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കാഫറുകൾ ഭൂരിപക്ഷമുള്ള ഒരു ആധുനിക ജനാധിപത്യ രാജ്യം, പഴയ കാലമല്ല. പഴയ കാലത്താണെങ്കിൽ ഇപ്പോൾ സാമൂതിരിയുടെ കാലത്തോ അല്ലെങ്കിൽ അതും കഴിഞ്ഞു വന്ന ഒരുപാട് നൂറ്റാണ്ടുകൾ കടന്നുപോയി. ആ കാലത്തൊക്കെ ആണെങ്കിൽ ഇതൊക്കെ ഇവിടെ നിന്നുകൊണ്ടും പച്ചയ്ക്ക് തുറന്നു പറയാമായിരുന്നു. പക്ഷെ അങ്ങനെയാണ് സൈനുദ്ദീൻ മക്തൂമിനെ പോലുള്ളവരൊക്കെ അങ്ങനെയുള്ള ഈ ഫത്തഹുൽ മുഈൻ പോലുള്ള ഗ്രന്ഥം എഴുതാൻ പറ്റിയതുകൊണ്ടാണ്. ഇന്നൊരു ഫത്തഹുൽ മുഈൻ പോലൊരു ഗ്രന്ഥം ഇന്ന് ഒരു പണ്ഡിതന് കേരളത്തിൽ എഴുതാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ പേടിച്ചിട്ടാണ്. കാരണം ഇന്ന് എഴുതി കഴിഞ്ഞാൽ അത് ഇഷ്യൂ ഉണ്ടാവും. അങ്ങനെയാണ് ഷംസുദ്ദീൻ പാലത്ത് ഈ നമ്മുടെ ഷെയ്ഖ് സാലെ അൽ ഫൗസാൻ്റെ, വലിയ സൗദി പണ്ഡിതനായ ഷെയ്ഖ് സാലെ അൽ ഫൗസാൻ്റെ ഈ വലാവും ബറാവും വിശദീകരിച്ച് കേസ് വന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇതൊക്കെ മുമ്പിൽ കിടക്കുമ്പോൾ ഇവർക്ക് ഇനി ഇത് ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ, ഇസ്ലാമിനെ ഒരു ജനാധിപത്യ മതേതര പ്രസ്ഥാനമാക്കി, നീതിക്ക് വേണ്ടി അനീതിക്കെതിരെ പടവെട്ടുന്ന ഒരു പ്രസ്ഥാനമാക്കി അവതരിപ്പിച്ച് മുഖം മിനുക്കി അവതരിപ്പിച്ചാൽ മാത്രമേ അവർക്ക് തൽക്കാലം ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. പക്ഷേ അത് തൽക്കാലം പിടിച്ചു നിൽക്കൽ മാത്രമാണ്, അവർ സ്വയം പരിഷ്കരിച്ചിട്ടല്ല. സ്വയം അവർ പരിഷ്കരിക്കണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർ സ്വയം പരിഷ്കൃതരാവാൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ നമ്മുടെ ചേകന്നൂർ മൗലവിയെ പോലെയൊക്കെ ഒരുപാട് മാറ്റങ്ങൾ ഇതിൽ കൊണ്ടുവരേണ്ടതുണ്ട്. പക്ഷേ ഇത് വള്ളിപുള്ളി മാറ്റം ഉണ്ടാവാൻ പാടില്ല എന്നും സലഫു സ്വാലിഹീങ്ങളുടെ പാതയാണ് ഞങ്ങൾ പിന്തുടരുന്നത് എന്നൊക്കെ പറയുന്ന ഈ സലഫികളും ഈ സുന്നികളും ഒക്കെ എന്തായാലും അതിന് തയ്യാറായിട്ടില്ല, ഇതുവരെ അതിന് തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, അത്തരം കാര്യങ്ങൾ ചെയ്യുന്നവരെയൊക്കെ ജാഹിലോ കാഫിറോ എന്നൊക്കെ വിളിച്ചിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ചേകന്നൂർ മൗലവിനെയൊക്കെ കൊന്നത് തന്നെ അവരുടെ നീക്കങ്ങളുടെ ഫലമായിട്ടാണ്. ചേകന്നൂർ മൗലവി അപ്രത്യക്ഷയായി. പിന്നെ ഇനിയിപ്പോൾ അദ്ദേഹത്തിനെ കണ്ടു കിട്ടുകയില്ല, നമുക്കത് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ സംഭവിക്കാൻ കാരണം, ഈ ജോസഫ് മാഷ കൈ വെട്ടപ്പെടാൻ കാരണമൊക്കെ അവരുടെ ഈ കടുത്ത വിശ്വാസമാണ്. അപ്പോൾ ആ വിശ്വാസത്തിനെയാണ് ഇവർ ഇന്ന് തക്കിയ ഇറക്കിക്കൊണ്ട്, അതായത് ഈ സമൂഹത്തിൽ ഒളിച്ചു വെക്കേണ്ട കുറേ കാര്യങ്ങൾ ഒളിച്ചു വെച്ചിട്ട് ഈ ജിഹാദിന് പുതിയൊരു വ്യാഖ്യാനം നൽകിക്കൊണ്ട്, അതായത് എതിരാളികളുടെ വ്യാഖ്യാനം നൽകിക്കൊണ്ട്, തക്കിയ എന്ന് പറഞ്ഞാൽ അതാണല്ലോ, അതായത് ഇവരുടെ എതിരാളികളാരാണ് ശിർക്ക് ചെയ്യുന്ന കാഫിറുകൾ. അപ്പോൾ അവർക്ക് അനുകൂലമാണെന്ന് വരുത്തുന്ന രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ നൽകിക്കൊണ്ടാണ് ഇവർ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നത്. ആ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നത് ആണ് ദിവ്യ മാഡത്തിനെ പോലുള്ളവരെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടേക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ടാണ് അവർ ഈ ജിഹാദിനെ കുറിച്ച് സംസാരിക്കുന്നത്. പക്ഷേ പൂർവ്വസൂരികളായ ഇമാമുമാർ, മദ്ഹബിൻ്റെ 4 ഇമാമുമാരും, പിന്നെ വേറെയും ഇബ്നു ഖയ്യിം പോലെയുള്ള ലോകപ്രശസ്ത മതപണ്ഡിതർ, ഇബ്നു നുഹാസ്, നമ്മുടെ സയ്യിദ് കുത്തുബ്, അങ്ങനെ മൗദൂദി അടക്കം വിഭജിച്ചപ്പോൾ പാകിസ്ഥാനിലേക്ക് പോയി. ഈ മൗദൂദി ഉൾപ്പെടെയുള്ളവരൊക്കെ ഇതിന് കൃത്യമായിട്ട് വിശദീകരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് jihad. അപ്പോൾ അതിൽ കൃത്യമായി ഇതിൻ്റെ വിശദീകരണം. അപ്പോൾ അതിലെ സാമ്പിൾസ് ഞാൻ വായിക്കാം, ഒന്നും കൂടെ വായിക്കാം കേട്ടോ. ഞാൻ വായിച്ചതാണ്, വീണ്ടും വായിക്കുകയാണ്. കാരണം ഇത് അവരുടെ ഈ ദിവ്യ മാഡത്തിൻ്റെയൊക്കെ ശ്രദ്ധയിൽ ഇത് പെടേണ്ടതും കോഷ്യസ് ആയിട്ടിരിക്കേണ്ടതുണ്ട് സമൂഹം. കാരണം അവരത് നിസ്സാരമാക്കി, ഇത് jihad ഒരു നിസ്സാരമാണ്, ഇവരിവിടെ ന്യൂനപക്ഷമാണെന്നും പറഞ്ഞൊന്നും ഇട്ട് കഴിഞ്ഞാൽ ഇത് ഭാവിയിൽ പ്രശ്നങ്ങളുണ്ടാവും. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ദിവ്യ മാഡത്തിന് അവരറിഞ്ഞുകൊണ്ട് പറയണതല്ല, അവരിത്തരം ഈ തക്കിയ ഉസ്താദുമാരുടെ ഈ തക്കിയ വിശ്വസിച്ചുകൊണ്ട് അവർ തെറ്റിദ്ധരിച്ചിട്ട് പറയണതാണ്. പിന്നെ രാഹുൽ ഈശ്വറിൻ്റെ കുറേ അവതരണങ്ങളൊക്കെ വിശ്വസിച്ച് തെറ്റിദ്ധരിച്ചുകൊണ്ട് പറയണതാണ്. പക്ഷേ രാഹുൽ ഈശ്വർ അത്ര നിഷ്കളങ്കനല്ല. അദ്ദേഹം ചില ലക്ഷ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ക്രിയേറ്റ് ചെയ്യണതാണ് ഇത്തരം രംഗങ്ങൾ. പക്ഷേ ദിവ്യ മാഡത്തിനെ ഞാൻ ആ രീതിയിൽ കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അത് പ്രത്യേകം എടുത്ത് പറയണമല്ലോ. അപ്പോൾ എന്താണ് jihad എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ദിവ്യ മാഡം ഇവിടെ പറഞ്ഞിരുന്നു, തീവ്ര ആശയത്തിലേക്ക് പിടിച്ചു വലിക്കലല്ല, അല്ലെങ്കിൽ മനസ്സുകൊണ്ടുള്ള പ്രയത്നമാണ്, നീതിക്ക് വേണ്ടിയുള്ള പ്രയത്നമാണ്, ജസ്റ്റിസിന് വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങളാണെന്നൊക്കെ പറഞ്ഞിരുന്നു. ഇത് ഒരർത്ഥത്തിൽ ശരിയാണ്, പക്ഷേ ആ അർത്ഥത്തിൽ ഇത്തിരി പ്രശ്നമുണ്ട്. അതാണ് നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ ദിവ്യ മാഡം അത് പറഞ്ഞ അർത്ഥം ശരിയാകുന്നത് മുസ്ലിങ്ങളുടെ ഭാഗത്ത് നിൽക്കുമ്പോൾ മാത്രമാണ്. ദിവ്യ മാഡത്തിൻ്റെ ഭാഗത്ത് നിൽക്കുമ്പോൾ അവർ ജനിച്ചു വളർന്ന സമുദായത്തിൻ്റെ, അവരൊരു ബ്രാഹ്മണ യുവതി എന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ അവരുടെ ഭാഗത്ത് നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഹിന്ദുവിൻ്റെ ഭാഗത്ത് നിൽക്കുമ്പോൾ, അതുപോലെ ഒരു നോൺ muslim എൻ്റെ സീറ്റിൽ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ നിൽക്കുമ്പോൾ അത് ഒട്ടും ശരിയാവില്ല എന്നുള്ളതാണ്. ഇനി ഇതെങ്ങനെ മുസ്ലിങ്ങളുടെ ഭാഗത്ത് നിൽക്കുമ്പോൾ ശരിയാവുമെന്ന് ഞാൻ പറയാം. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ നീതി, ജസ്റ്റിസ് എന്നൊക്കെ പറയുന്നത് islam ആണ്. ഇസ്ലാമികമായ, ഇസ്ലാമേതരമായതെല്ലാം ജാഹിലിയത്താണ്, അതായത് അജ്ഞതയാണ്, അത് അനീതിയാണ്, അത് തോന്നിവാസമാണ്. അപ്പോൾ അത്തരം തോന്നിവാസികളെ ഈ ഇസ്ലാമിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് നീതി പുലരുക, ജസ്റ്റിസ് ഉണ്ടാവുക. ബാക്കി ഈ ദിവ്യ മാഡം അറിയാതെ പറഞ്ഞ അത്തരം നീതി എന്ന് പറയുന്നത് ഇസ്ലാമിക നീതിയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആ മുസ്ലിങ്ങളെ നിർബന്ധിച്ച് കൊണ്ടുവരിക, അഥവാ അവർ വരാൻ തയ്യാറായില്ലെങ്കിൽ അവരെ കയ്യിൽ നിന്ന് ജിസ്യ വാങ്ങുക. ഞാൻ പറയാറുള്ള എൻ്റെ ലോക്കൽ ഭാഷ, കൊളോക്കിയൽ ഭാഷയിൽ പറയാറുള്ള ഗുണ്ടാപ്പിരിവ്, ജിസ്യ വാങ്ങുക. എന്നിട്ട് ജിസ്യ വാങ്ങിയിട്ട് അവരുടെ പിഴച്ച ജീവിത രീതിയിൽ, അതായത് പിഴച്ച മതത്തിൽ തുടരാൻ അനുവദിക്കുക. പക്ഷേ അപ്പോഴും അവരുടെ തലക്ക് മീതെ ശരീഅത്തായിരിക്കും ഭരണം. ഈ മുസ്ലിങ്ങൾ കീഴടക്കിയ ജിസ്യ വാങ്ങുന്ന രാജ്യത്തെ നിയമം ശരീഅത്തായിരിക്കും, അതനുസരിച്ച് വേണം വിധിക്കാനും മറ്റും. പക്ഷേ അവർക്ക് അവരുടെ മതത്തിൽ വിശ്വസിച്ച് ജീവിക്കാം, അങ്ങനെ പരിമിതമായ ചില സൗകര്യങ്ങൾ കിട്ടും. ഇതാണ് ഇസ്ലാമിൻ്റെ നീതി എന്ന് പറയുന്നത്. ദിവ്യമാടം തെറ്റിദ്ധരിച്ചതാണത്. അത് ഇവർ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. ഇവർ ആ ഭാഗം പറയാതെ ഇവർ നീതി, ന്യായം, ജസ്റ്റിസിനെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. രാഹുൽ ഈശ്വര എന്ന് പറഞ്ഞത് അങ്ങനെയാണ്.
അപ്പോൾ ഇതാണ് ഇസ്ലാമിക നീതി. ഇതിൻ്റെ കുറച്ചും കൂടെ ഞാൻ ഇതിനു മുമ്പ് വായിച്ചിട്ടുണ്ട്, വീണ്ടും ഞാനൊന്ന് റിപ്പീറ്റ് ചെയ്ത് വായിക്കാം. അതിന് ശേഷം നമുക്കൊരു വീഡിയോയിലേക്ക് പോകാം. ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു ഇബ്നു നുഹാസ് കേട്ടോ. അപ്പോൾ ഇബ്നു നുഹാസ് നമ്മുടെ 14-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നിരുന്ന ഒരു വലിയ ഷാഫി മദ്ഹബിൻ്റെ പണ്ഡിതനാണ്. ഈ ഇബ്നു നുഹാസിനെ നമ്മുടെ ഇബ്നു ഹജറുൽ അസ്കലാനി ഉൾപ്പെടെ സക്കാവി ഉൾപ്പെടെ പലരും പുകഴ്ത്തിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ പ്രത്യേകം ഞാൻ പിന്നെ അതിൻ്റെ ഇത് വായിക്കണില്ല. അപ്പോൾ നമുക്കൊരു പണിയാം, ഈ ജിഹാദിനെ കുറിച്ചുള്ള ഇബ്നു നുഹാസ് എഴുതിയത് വായിക്കാം. അദ്ദേഹത്തിൻ്റെ 1000-ലധികം പേജ് വരുന്ന ഗ്രന്ഥം, അതിൻ്റെ കൺസൈസ്ഡ് വേർഷനാണ് പിന്നീട് നമ്മളുടെ ഇവിടേക്ക് ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ അതിലെ ഞാൻ കുറച്ച് വാക്യങ്ങൾ വീണ്ടും വായിക്കുകയാണ്, മുമ്പ് വായിച്ചതാണ് വീണ്ടും വായിക്കുകയാണ്. jihad ഓരോ വ്യക്തിക്കും സമൂഹത്തിനുമുള്ള ചികിത്സാ പ്രതിവിധിയാണ്. അത് വ്യക്തികളുടെ അവിശ്വാസ രോഗം ചികിത്സിച്ച് ഇസ്ലാമിൻ്റെ സുഖസ്വാസ്ഥ്യത്തിലേക്ക് അവനെ രക്ഷിക്കുന്നു. അതായത് അവിശ്വാസ രോഗം എന്ന് പറഞ്ഞാൽ ഇവിടെ യുക്തിവാദികളല്ല നിരീശ്വരവാദികളല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്, മറിച്ച് ദിവ്യ മാഡം ഉൾപ്പെടെ ആ മുസ്ലിങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിനെ ഇതിലേക്ക് ക്ഷണിക്കുകയാണ് ചെയ്യുന്നത്. അള്ളാഹുവിലുള്ള അവിശ്വാസമാണ് മനുഷ്യകുലത്തിൻ്റെ ഏറ്റവും മോശവും നാശകരവുമായ രോഗം. അതായത് ദിവ്യ മാഡത്തിനൊക്കെ ഉള്ള ദിവ്യ മാഡം അള്ളാഹുവിൽ വിശ്വസിക്കുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ ദിവ്യ മാഡം ഇങ്ങോട്ട് വരും, അതിൻ്റെ വസ്ത്രധാരണ രീതികളും അതിൻ്റെ നമസ്കാരം നിലനിർത്തണം, അതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാത്തോടത്തോളം അത് അംഗീകരിക്കപ്പെടില്ല. ഇസ്ലാമാണ് അതിൻ്റെ പരിപൂർണ പ്രതിവിധി. jihad അടിച്ചമർത്തലിൻ്റെയും ദുർവൃത്തികളുടെയും ഉറവിടങ്ങൾ ഉന്മൂലനം ചെയ്ത് സമൂഹത്തെ ചികിത്സിക്കുന്നു. അതായത് അടിച്ചമർത്തൽ എന്നൊക്കെ പറയുന്നത് അമുസ്ലിം വിശ്വാസങ്ങളുണ്ടാ, അല്ലാണ്ട് വേറെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള വല്ല പട്ടാള ഭരണത്തിനെ കുറിച്ചൊന്നുമല്ലേ പറയുന്നത്. അവിശ്വാസിയെ വെറുതെ വിടുന്നത് അവൻ്റെ രോഗം വർദ്ധിക്കാനും ശക്തിപ്പെടാനും അതുവഴി അത് പടർന്നു പകരാനും ഇടയാകുന്നു. അതായത് ദിവ്യ മാഡം ഉൾപ്പെടെയുള്ള ഇസ്ലാമിൽ വിശ്വസിക്കാത്തവരെ വെറുതെ വിടുന്നതിനെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് ഇത് ചികിത്സിച്ചു മാറ്റാതെ islam പുഷ്ടിപ്പെടലും മുസ്ലിങ്ങൾ സമാധാനത്തിൽ ജീവിക്കലും സംഭവിക്കില്ല. അതായത് അവിശ്വാസം, അതായത് കുഫറിനെ അടക്കി നിർത്താതെ മുസ്ലിങ്ങൾ പുഷ്ടിപ്പെടൽ സമാധാനത്തിൽ ജീവിക്കലും സംഭവിക്കില്ല. മരുന്നുപയോഗിച്ച് രോഗശമനം സാധ്യമാവുമെങ്കിൽ അങ്ങനെ ആവാം. അതായത് ചെന്ന് പറയാ, സമാധാനപരമായിട്ട് ചെന്ന് പറയുമ്പോൾ നിങ്ങൾ മുസ്ലിങ്ങളാവുകയാണെങ്കിൽ അതാണ് മരുന്ന് എന്ന് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ ബാധിച്ച രോഗം മുറിച്ചു മാറ്റേണ്ടി വരും. അതായത് നിങ്ങൾ അങ്ങനെ ഇതായില്ലെങ്കിൽ, അതല്ലെങ്കിൽ ജസിയ കൊടുത്താലും അത് മരുന്നിൻ്റെ ഒരു ഭാഗമാണ്. അല്ലെങ്കിൽ ബാധിച്ച രോഗം മുറിച്ചു മാറ്റേണ്ടി വരുന്ന യുദ്ധമാണ് ഉദ്ദേശിക്കുന്നത്. അത് ശരീരത്തിന് ബുദ്ധിമുട്ടും വേദനാജനകവുമായാലും, അതായത് ശരീരത്തിന് ചിലപ്പോൾ ബുദ്ധിമുട്ടും, അതായത് സമൂഹം എന്ന ശരീരം എന്ന് ഉദ്ദേശിച്ച സമൂഹത്തിന്, അത് സമൂഹത്തിന് കുറച്ച് വേദനാജനകവും ബുദ്ധിമുട്ടായാലും അതേ മാർഗമുള്ളൂ. പക്ഷേ മുറിച്ചു മാറ്റൽ ക്രൂരവും മനുഷ്യത്വരഹിതവുമാണെന്ന് ആരും വാദിക്കുകയില്ല. കാരണം അങ്ങനെ യുദ്ധം ചെയ്യുന്നത് ക്രൂരവും മനുഷ്യത്വരഹിതവുമാണെന്ന് ആരും വാദിക്കുകയില്ല. കാരണം നന്മയിലേക്കാണ്, islam എന്ന നന്മയിലേക്കാണ് ക്ഷണിക്കുന്നത്, ജാഹിലിയത്തിൽ നിന്ന് islam എന്ന നന്മയിലേക്കാണ് ക്ഷണിക്കുന്നത്. കാരണം അങ്ങനെ ചെയ്യുന്നത് ശരീരത്തിൻ്റെ തന്നെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണ്. ഓക്കെ, അപ്പോൾ കറക്റ്റായില്ലേ? അത് അത്യാവശ്യമാണ് ഒരു സമൂഹത്തിന്. കാരണം അല്ലെങ്കിൽ സമൂഹം ജാഹിലിയത്തിൽ തന്നെ തുടരും. ഇതുപോലെ തന്നെയാണ് ജിഹാദിന് സമൂഹത്തിലുമുള്ള കൃത്യമായ സ്ഥാനം.
ആദ്യം സന്ദേശം സമാധാന മാർഗത്തിലെത്തിക്കുന്നു, അതായത് മരുന്നെത്തിക്കുന്നു എന്ന് മോളി പറഞ്ഞ മരുന്ന്. എന്നാൽ ആ ശ്രമം ഏൽക്കാതിരിക്കുകയും ഫലം തരാതിരിക്കുകയും ചെയ്താൽ സത്യവാഹകർ വാളൂരുകയും അള്ളാഹുവിൻ്റെ വചനങ്ങൾ അതിജയിക്കുന്നതിന് വേണ്ടി പോരാടുകയും ചെയ്യും. ഇതാണ് jihad. അല്ലാണ്ട് ദിവ്യ മാഡം പറഞ്ഞതല്ല. അത് ദിവ്യ മാഡം പറഞ്ഞത് ഒരിക്കലും ഒരു തെറ്റിദ്ധരിപ്പിക്കലല്ല, ദിവ്യ മാഡം തെറ്റിദ്ധരിച്ചിട്ട് പറഞ്ഞതാണ്. കാരണം ഈ ഇബ്നു നുഹാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു പണ്ഡിതനാണ്. ഇയാൾ അതനുസരിച്ച് jihad ചെയ്ത് ഷഹീദായ ഒരാളാണ്. ഇദ്ദേഹത്തിന് വലിയ വലിയ ഇസ്ലാമിക പണ്ഡിതരൊക്കെ പുകഴ്ത്തിയിട്ടുള്ള ഒരാളാണ് ഈ ഇബ്നു നുഹാസിനെ. അത് ഞാൻ വേറൊരു എപ്പിസോഡിൽ കൃത്യമായി വായിച്ചിട്ടുണ്ട്. അത് വീണ്ടും ആവർത്തിക്കുന്നില്ല, ടൈം പോണ്ടെന്ന് വെച്ചിട്ട് വീണ്ടും ആവർത്തിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് സയ്യിദ് കുത്തുബിൻ്റെ ഇത് ഒന്നും കൂടെ നമുക്കൊന്ന് വായിക്കാം കുറച്ച് കേട്ടോ. സയ്യിദ് കുത്തുബിൻ്റെയും കഴിഞ്ഞതിൽ വായിച്ചിരുന്നു, അതിൽ വായിക്കാത്ത ഭാഗമാണെന്നാണ് ഞാനിത് കരുതുന്നത്. ഓക്കെ. എന്നാലും പ്രതിരോധമാവില്ല ഇസ്ലാമിക മുന്നേറ്റത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം. അതായത് ഇസ്ലാമിക മുന്നേറ്റത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം പ്രതിരോധമല്ല, മറിച്ച് അവിടെ ബലമായി ഇസ്ലാമിൻ്റെ സന്ദേശം എത്തിക്കലാണ്. ദാറുൽ ഇസ്ലാമിൽ നിലയുറപ്പിച്ച് jihad ചെയ്യുന്നത് ദൈവികാധിപത്യത്തിൽ ആ ദേശത്തെ നിലനിർത്താനുള്ള വഴി അതായതുകൊണ്ടാണ്. ഇസ്ലാമിക മുന്നേറ്റത്തിന് വേണ്ടിയുള്ള പ്രവർത്തന കേന്ദ്രമായി തീരും അപ്പോൾ അവിടം. പിന്നെ അവിടെ നിന്നാവും ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും എല്ലാ ജനങ്ങളിലേക്കും ഇസ്ലാമിക മുന്നേറ്റം ഉണ്ടാവുക. ഏതെങ്കിലും ഒരു ദേശത്തോ ഏതെങ്കിലും ഒരു ജനസമൂഹത്തിലോ ഒതുങ്ങിക്കൂടാനുള്ളതല്ലല്ലോ islam. കൃത്യമായില്ലേ? സംശയമൊന്നുമില്ല, ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അള്ളാഹുവിൻ്റെ ആധിപത്യം ഭൂമിയിൽ സംസ്ഥാപിക്കപ്പെടണമെങ്കിൽ നേരിടേണ്ട പ്രായോഗിക വിഘ്നങ്ങൾ നിരവധിയുണ്ട്. രാഷ്ട്രീയ അധികാരം, സാമൂഹിക വ്യവസ്ഥിതി, പരമ്പരാഗതമായ ജീവിത സമ്പ്രദായങ്ങൾ മുതലായവ. അതായത് ഹിന്ദുമതം, അല്ലെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ, അതായത് ജാഹിലിയ രാഷ്ട്രീയ പാർട്ടികൾ, അതായത് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും അതുപോലുള്ളവരൊക്കെ, അതിനൊക്കെ നേരിടേണ്ടതുണ്ട്. പൊതുവെ പറഞ്ഞാൽ മനുഷ്യൻ്റെ ജീവിത ചുറ്റുപാടുകൾ ആകെപ്പാടെ ഈ വിഘ്നങ്ങൾ ദൂരീകരിക്കുന്നതിന് വേണ്ടി മാത്രമാണ് islam ബലം പ്രയോഗിക്കുന്നത്. അപ്പോൾ ഇസ്ലാമിൻ്റെ ബലപ്രയോഗം ഈ തരം വിഘ്നങ്ങളെ നീക്കിയിട്ട് ഇതാക്കാനാണ്. ഓക്കെ, അതാണ് ലാ ഇക്റഹ ഫിദ്ദീൻ എന്ന് പറയുന്നത്. മതത്തിൽ ബലപ്രയോഗമില്ല എന്ന് പറയുന്നത് ഈ നമ്മൾ ഒരു കുറ്റിക്കാട് വെട്ടിക്കളഞ്ഞ് നല്ല ചെടികൾ നടുന്നത് ബലപ്രയോഗമല്ല, അല്ലെങ്കിൽ ചീത്ത കാര്യമല്ല. ആ രീതിയിലാണ് മതത്തിൽ ബലപ്രയോഗമില്ല എന്നുള്ളതിനെ islam കാണുന്നത്, അല്ലാണ്ട് മറ്റുള്ളവർ മനസ്സിലാക്കുന്ന രീതിയിലല്ല. മനുഷ്യർക്കും ഇസ്ലാമിനും മധ്യേ ഒരു മതിലും അവശേഷിക്കാതിരിക്കാൻ വേണ്ടി അങ്ങനെ ഭൗതിക വിഘ്നങ്ങളിൽ നിന്നും മോചിതരായ മനുഷ്യരുടെ മനസ്സുകളെയും ഹൃദയങ്ങളെയും islam അഭിസംബോധന ചെയ്യുന്നു. പിന്നെ islam സ്വീകരിക്കുന്നതും നിരാകരിക്കുന്നതും ഓരോരുത്തരുടെയും ഇഷ്ടത്തിന് വിട്ടുകൊടുക്കുന്നു. അതായത് islam അവിടെ കയറിയിട്ട് അത്തരം വിഘ്നങ്ങളെയൊക്കെ നീക്കുന്നു. ജാഹിലിയത്തിൻ്റെ മേൽക്കോയ്മ, മറ്റ് ജാഹിലിയ രാഷ്ട്രീയ പാർട്ടികളുടെ മേൽക്കോയ്മ, ഇതൊക്കെ അവസാനിപ്പിച്ചിട്ട് ഇസ്ലാമിക ശരീഅത്ത് അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യും. എന്നിട്ട് പിന്നെ അവിടുത്തെ മനുഷ്യർക്ക് islam സ്വീകരിക്കണോ വേണ്ടതെന്ന് തീരുമാനിക്കാം. പക്ഷേ അവർക്ക് കുറേ ശരീഅത്തിന്റെ അടിസ്ഥാനത്തിലുള്ള കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ടാവും. അത് ബലപ്രയോഗമല്ല. അതാണ് മതത്തിൽ ബലപ്രയോഗമില്ല, ലാ ഇക്രഹ് ഫിദ്ദീൻ എന്നതിൻ്റെ അർത്ഥം. ജിഹാദിൻ്റെ മൗലിക സ്വഭാവം എന്താണെന്നതിനെക്കുറിച്ചുള്ള ഓറിയന്റലിസ്റ്റുകളുടെ കുപ്രചാരണങ്ങൾ നമ്മെ വഞ്ചിതരോ ചകിതരോ ആക്കരുത്. അത് കേട്ട് പേടിക്കരുത്. അതിനെ ചൊല്ലി നാം അന്തം വിട്ടുപോകരുത്. പക്ഷെ അന്തം വിട്ടുപോയേക്കാണ് നമ്മുടെ അബ്ദുള്ള ബാസിലും അൻസാരി സൂര്യയൊക്കെ. അതാണ് അവർ ഈ നുണ പറഞ്ഞു കാണിട്ട് കടന്നുരുളുന്നത്. ആത്മവിശ്വാസം കൈവടിഞ്ഞ് നാം സമ്മർദ്ദത്തിലാവരുത്. അൻസാരി സൂര്യനോടും അബ്ദുള്ള ബാസിലിനോടും. ലോകശക്തികളുടെ സമ്മർദ്ദങ്ങളും ആനുകാലിക സംഭവ വികാസങ്ങളും നമ്മെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ജിഹാദിന് ഇസ്ലാമിൻ്റെ സഹജ പ്രകൃതിക്ക് അന്യമായ കാരണങ്ങളുണ്ടെന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കരുത്. അബ്ദുള്ള ബാസിലിനോടും അൻസാരി സൂര്യനോടാണ്, ദിവ്യ മാഡത്തിനോടല്ല. ദിവ്യ മാഡം അറിയാണ്ട് പറയണതാണ്, അവരറിഞ്ഞിട്ട് തക്കിയെടുത്ത് പറയണതാണ്. ദിവ്യ മാഡത്തിനെ പോലുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കണത് ഇവരെ ഇതുപോലുള്ള തക്കിയ ഉസ്താദന്മാരാണ് നുണ പറയുന്നത്. ഒരു പ്രതിരോധ നടപടി മാത്രമാണ് jihad എന്നും ഹ്രസ്വകാലികമായ പ്രസക്തിയെ അതിനുള്ളൂ എന്നും വരുത്തി തീർക്കരുത് കേട്ടാ അൻസാരി സൂര്യയും അബ്ദുള്ള ബാസിലും. jihad ആവശ്യമായ സാഹചര്യം എപ്പോഴുമുണ്ട്. എല്ലാ കാലത്തും jihad ചെയ്യുകയും വേണം. സാഹചര്യങ്ങൾ അതിന് അനുവദിക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും, സാഹചര്യം അനുവദിച്ചാലും ഇല്ലെങ്കിലും jihad തുടരും. അപ്പം ഇനി ഞാൻ വായിക്കണില്ല, സയ്യിദ് കുത്തുബിനെ ഇവിടെ നിർത്തുകയാണ്. അപ്പം എന്താണ് jihad എന്ന് കൃത്യമായി വിശദീകരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഇനി നമുക്കൊരു വീഡിയോ കാണാം. അപ്പോൾ അത് ദിവ്യ മാഡത്തിനുള്ള കൃത്യമായൊരു മറുപടിയായിരിക്കും. അത് ദിവ്യ മാഡത്തിനെ എഡ്യൂക്കേറ്റ് ചെയ്യാനാണ് ഞാൻ ശ്രമിക്കുന്നത്, അല്ലാണ്ട് അവർക്ക് എന്തെങ്കിലും റിയാക്ഷനോ റെസ്പോൺസോ അവരെ കളിയാക്കലോ അല്ല ഉദ്ദേശിക്കുന്നത്. കാരണം അവർ ആത്മാർത്ഥമായിട്ട് അവർ തെറ്റിദ്ധരിച്ച് പറയണമെന്ന് എനിക്കറിയാവുന്നതിൻ്റെ പേരിലാണ് ഞാനത് ചെയ്യുന്നത്. അപ്പോൾ jihad എന്താണെന്നുള്ളതിന് ഉള്ള ആ വീഡിയോ ഞാൻ ഈ ഇവിടെ വായിച്ച ആ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ അതേപടി വിശദീകരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു പണ്ഡിതൻ വിശദീകരിക്കുന്ന ഒരു വീഡിയോ ആണ്.
What do we do? We kill them all? No. The Prophet says, the first thing you do is call them to Islam. If they refuse, then tell them Allah obliged upon you to pay taxation. In return, when enemy comes and attack your country, you don't fight. We Muslims protect you. Subhanallah, for this little money. Yes. And you enjoy sitting in your homes and in your country and live your life normally. But the ruling is for Sharia. So you do not open nightclubs, you do not fornicate. If they refuse, then we have to fight. And if we fight you, then we capture you, you become our slaves, and we take your land, and you take your... Because you refuse, I give you two good options in the coming 40, 50 years when the Muslims become strong, as they're supposed to be.
അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലായില്ലേ? അദ്ദേഹം കൃത്യമായി വിശദീകരിക്കണം. ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു പണ്ഡിതനാണ് അസീബ് അൽ ഹക്കിം എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന സൗദി പണ്ഡിതനാണ്. ഇദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് അസീം ബിൻ ലുക്മാൻ അൽ ഹക്കീം എന്നാണ്.
അസീം അൽ ഹക്കീം എന്നുള്ള ചുരുക്കപ്പേരിലാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. ഇദ്ദേഹം ഒരു സൗദി പണ്ഡിതനാണ്. ഇന്ന് ഇപ്പോൾ സൗദി അറേബ്യയിൽ ഇരുന്നുകൊണ്ടാണ് ഇത് പറയുന്നത്. ഇദ്ദേഹം യൂട്യൂബിലും ഇതിലൊക്കെ അത്യാവശ്യം നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ്, ഇസ്ലാമിക ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം വളരെ വിശദമായിട്ട് എന്താണ് jihad എന്ന് പറയുന്നുണ്ട്. ആദ്യം പോയി പറയും, പിന്നെ അദ്ദേഹം പ്രവചിക്കുന്നുണ്ട് ഇത് ഒരു 50-60 വർഷത്തിനുള്ളിൽ ഞങ്ങൾ ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പോഴത്തേനും ഇസ്ലാമിന് മേധാവിത്വം കിട്ടും ലോകത്ത്, അന്ന് ഞങ്ങൾ ചെയ്യുന്ന കാര്യമാണെന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. ആദ്യം ഞങ്ങൾ പോയി പറയും, രണ്ട് ടു ഗുഡ് ഓപ്ഷൻസ് നമ്മൾ കൊടുക്കും. അതായത് നിങ്ങൾ ഒന്നുകിൽ ഇസ്ലാമിലേക്ക് വാ, മാന്യമായിട്ട് വരൂ, പ്ലീസ് വന്നൂടെ, എന്താ ഇത്രയും നല്ലൊരു മതമല്ലേ ഉണ്ടംപൊരി, നമ്മുടെ ഉണ്ടംപൊരി വളരെ ടേസ്റ്റിയാണ്, എന്തേ നിങ്ങൾ വരാത്തതെന്ന് ചോദിക്കും. അപ്പം അത് പറ്റില്ല എന്ന് അവർ പറയുന്നുണ്ടെങ്കിൽ പിന്നത്തെ ഓപ്ഷൻ നിങ്ങൾ നമുക്ക് ചിക്കിലി തരാം, ഹഫ്ത തരാം, ഗുണ്ടാപ്പിരിവ്, ജിസിയ എന്ന് വിളിക്കും, അതിങ്ങോട്ട് തരാം. അപ്പം ഞങ്ങൾ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യും. പിന്നെ നിങ്ങൾ ഒരാളും ആക്രമിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല, കാരണം ഞങ്ങളുടെ ആൾക്കാരാണ് നിങ്ങൾ, ഞങ്ങളുടെ സംരക്ഷണത്തിൽ ജീവിക്കുന്ന ദിമ്മികളാണ് നിങ്ങൾ. അപ്പം ഞങ്ങൾ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യും. അതല്ലെങ്കിൽ അതായത് പിന്നെ യുദ്ധമാണ്, അതല്ലെങ്കിൽ എന്നിട്ട് നിങ്ങളെ ഞങ്ങൾ അടിമകളാക്കും. പച്ചക്കാണ് പുള്ളി പറയണത്, ഒരു സംശയത്തിന് ആർക്കും ഒരു ഇടയില്ലാത്ത വിധം പച്ചക്ക് വിശദീകരിക്കുന്നുണ്ട്. നിങ്ങളെ ഞങ്ങൾ അടിമകളാക്കും, നിങ്ങളുടെ മുതൽ ഞങ്ങൾ കൊള്ളയടിക്കും, പണവും സ്വത്തും പണമൊക്കെ എടുത്തുകൊണ്ട് പോരും. ഇതാണ് അദ്ദേഹം പച്ചയ്ക്ക് പറയുന്നത്. ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരാളാണ് ലുക്കും അസീം ബിൻ ഹക്കീം എന്ന് പറയുന്നത്. നമ്മുടെ റഫീഖ് സലഫി, വിസ്ഡം ഗ്ലോബലിൻ്റെ, നമ്മുടെ അബ്ദുള്ള ബാസിലിൻ്റെ ആളായ വിസ്ഡം ഗ്ലോബലിൻ്റെ ഒക്കെ ആളായ റഫീഖ് സലഫി സൗദി അറേബ്യയിലുണ്ട്. ഈ ഇങ്ങേരി പറയുന്നത് ജാഹിലിയത്താണ് അല്ലെങ്കിൽ കുഫറാണ്, ഇതല്ല jihad, ഇങ്ങേര് ജിഹാദിനെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും പറഞ്ഞ് റഫീഖ് സലഫി ഒരു വീഡിയോ ഇടട്ടെ ധൈര്യം ഉണ്ടെങ്കിൽ. ഹാരിസ് മദനിനെ നന്നാക്കാനും ലിയാഖത്തിനെ നന്നാക്കാനും നമ്മുടെ ബ്രൈറ്റ് കേരളൈറ്റിനെ നന്നാക്കാനും അതായത് വിഷ്ണു വാസുദേവിനെ നന്നാക്കാനും ആരിഫ് ഹുസൈനെ നന്നാക്കാനൊക്കെ റഫീഖ് സലഫിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് അല്ലേ? അപ്പം ഇതും ഒന്ന് ചെയ്തൂടെ? ഇത് പൊന്നാര കാക്ക ഇയാളോട് പറഞ്ഞൂടെ, പൊന്നാര കാക്ക നിങ്ങൾ ഇസ്ലാമിനെ വികൃതമായി ചിത്രീകരിക്കല്ലേ, ഇതല്ല jihad എന്നൊന്ന് പറഞ്ഞു കൊടുക്ക്. നമ്മുടെ അബ്ദുള്ള ബാസിൽ പറഞ്ഞാണ് jihad എന്ന് റഫീഖ് സലഫി ഒന്ന് പറഞ്ഞു കൊടുക്ക്. ഏതായാലും സൗദി അറേബ്യയിലുണ്ടല്ലോ, ഒന്ന് പറഞ്ഞു കൊടുക്കുക. അല്ലെങ്കിൽ ഒരു വീഡിയോ ഇടുക ഇങ്ങേർക്കെതിരെ. എന്തേ പറ്റുമോ? ഇല്ല. എന്തുകൊണ്ടാ പറ്റാത്തത്? ഇതാണ് jihad എന്നുള്ളതും ഇതാ ഇയാൾ പറയണാണ് സത്യം എന്നുള്ളതും റഫീഖ് സലഫിക്കും അറിയാം, അബ്ദുള്ള ബാസിലിനും അറിയാം. പക്ഷെ ഇത് അംഗീകരിച്ചു കഴിഞ്ഞാൽ ഇപ്പം അത്ര സുഖമായിരിക്കില്ല. അപ്പം അതുകൊണ്ട് രാഹുൽ ഈശ്വർ പറയുന്ന ഉടായിപ്പാണ് jihad എന്ന് പറഞ്ഞുകൊണ്ട് മൺമറഞ്ഞു പോയ വലിയ വലിയ പണ്ഡിതരെ, മുഹമ്മദ് ഉൾപ്പെടെ, മുഹമ്മദിന് ശേഷമുള്ള വലിയ സഹാബികൾ ഉൾപ്പെടെ, പിന്നെ അത് കഴിഞ്ഞ് മദ്ഹബിൻ്റെ ഇമാമുകൾ ഉൾപ്പെടെയുള്ളവരെയൊക്കെ പുച്ഛിച്ച് തള്ളിക്കൊണ്ട് അവരെയൊക്കെ ജാഹിലോ കാഫിറോ ആക്കിക്കൊണ്ട് രാഹുൽ ഈശ്വറിനെ ആലിമാക്കിക്കൊണ്ട് അൻസാരി സൂര്യയും അബ്ദുള്ള ബാസിലും ഒക്കെ പുച്ഛിച്ച് ചിരിക്കുകയാണ് ഇപ്പം ചെയ്യുന്നത്. ആ പുച്ഛച്ചിരി ആർക്കുള്ളതാണ്? അബ്ദുള്ള ബാസിലിൻ്റെ പുച്ഛച്ചിരി ഒന്ന് കണ്ടിട്ട് വന്നാലോ?
അപ്പൊ നേരെ എഐക്ക് കൊടുക്കുന്നു, മറുപടി പറയുന്നു. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഈ ഫാക്ട് ചെക്ക് ചെയ്യാൻ വളരെ സിമ്പിൾ ആയതുകൊണ്ട് തന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇനി അങ്ങോട്ട് കുറച്ചൊരു പ്രയാസം തന്നെയാണ് ഇത്. അപ്പോ അതാണ് ഇപ്പോഴത്തെ ഒരു ഓവറോൾ കൺക്ലൂഷൻ. അതാണ്. ഒരു ഭാഗത്ത് ഡാറ്റയാണ്, റിസർച്ചുകളാണ്, തെളിവുകളാണ്, അതേപോലെ തന്നെ ഖുർആനാണ്, ഹദീസാണ്. മറുഭാഗത്ത് തോന്നിയത് ഇങ്ങനെ പറയുക.
പച്ച കള്ളമല്ലേ ഈ പറയുന്നത്? പച്ച നോണ. മനുഷ്യന്റെ മുഖത്ത് നോക്കി പരിഹാസ രൂപേണ പച്ച നുണ പറയുക. ഒരിക്കലും
The Prophet says, the first thing you do is call them to Islam. If they refuse, then tell them Allah obliged upon you to pay taxation. But the ruling is for Sharia. So you do not open nightclubs, you do not fornicate. If they refuse, then we have to fight. We capture you, you become our slaves, and we take your land, and you take your... Because you refuse, I give you two good options in the coming 40, 50 years when the Muslims become strong as they're supposed to be.
അപ്പോ നേരെ എഐക്ക് കൊടുക്കുന്നു, മറുപടി പറയുന്നു. അപ്പോ അത് ഒരു ഭാഗത്ത് ഡാറ്റയാണ്, റിസർച്ചുകളാണ്, തെളിവുകളാണ്, അതേപോലെ തന്നെ ഖുർആനാണ്, ഹദീസാണ്. മറുഭാഗത്ത് തോന്നിയത് ഇങ്ങനെ പറയുക. തൊലിപ്പുറത്ത് ഇസ്ലാമിനെ മനസ്സിലാക്കിയ ഒരാൾക്ക് പോലും.
പച്ച കള്ളമല്ലേ ഈ പറയുന്നത്? പച്ച നുണ. മനുഷ്യന്റെ മുഖത്ത് നോക്കി പരിഹാസ രൂപേണ പച്ച നുണ പറയുക.
പൊതുസമൂഹം തന്നെ ഇസ്ലാമിന്റെ ടെർമിനോളജികളെ jihad എന്ന് പറയുന്ന ടെർമിനോളജിയെ പോലും റെപ്രസെന്റ് ചെയ്യുന്ന, അതിനെ ഡിഫെൻഡ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി ഇതിലും വലിയ ഒരു ഹ്യൂമിലിയേഷൻ വരാനില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്.
The Prophet says, the first thing you do is call them to Islam. If they refuse, then tell them Allah obliged upon you to pay taxation. If they refuse, then we have to fight. You become our slaves, and we take your land, and you take your... Because you refuse, I give you two good options.
ഇവന്റെ ഈ അവസ്ഥയിൽ രാഹുൽ ഈശ്വരനെ പോലുള്ള ആളുകൾ മറുപടി പറഞ്ഞാൽ അത് കറക്റ്റ് ആവും. നമ്മളൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ ചില ഘട്ടത്തിൽ പ്രൊവോക്കിൽ വീണു പോകും. പച്ച കള്ളമല്ലേ ഈ പറയുന്നത്? പച്ച നുണ.
അപ്പോ അത് തോന്നിയത് ഇങ്ങനെ പറയുക. തൊലിപ്പുറത്ത് ഇസ്ലാമിനെ മനസ്സിലാക്കിയ ഒരാൾക്ക് പോലും ഒരു AI ChatGPT വെറുതെ അവിടെ തുറന്നു വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ.
കണ്ടില്ലേ, അബ്ദുള്ള ബാസിൽ ചിരി വന്നിട്ട് വയ്യ, എന്നിട്ട് ചിരി പറഞ്ഞ സോറിയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അബ്ദുള്ള ബാസിൽ ആ ചിരിക്കണ ആരോ നോക്കിയിട്ടാണ്? ഈ മൺമറഞ്ഞു പോയ ഇസ്ലാമിലെ വലിയ ഇബ്നു ഷഹീദായ ഇബ്നു നുഹാസിനെയും ഷാഫി ഇമാമിനെയും ഹനഫി, ഹംബലി, മാലിക്കി പോലുള്ളവരെയും ഇബ്നു തൈമിയനെയും അതുപോലുള്ളവരെയൊക്കെ ആണ് അബ്ദുള്ള ബാസിൽ അവിടെ പുച്ഛിച്ചിരിക്കണത്. പോരാതെ ഇതിനെ അസീം ബിൻ ഹക്കീമിനെ പുച്ഛിച്ചിരിക്കുകയാണ്. ഇവരെയൊക്കെ പുച്ഛിച്ചിരിച്ചുകൊണ്ട് രാഹുൽ ഈശ്വരനെ ആലിമാക്കി മാറ്റുകയാണ് ചെയ്യണത്. ഇരട്ടത്താപ്പിൻ്റെ ആ ഭീകരത നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം ഇതാണ് സംഭവം. അപ്പോൾ ദിവ്യ മാഡം പറഞ്ഞത് തെറ്റാകുന്നത് അവർ തെറ്റിദ്ധരിച്ചതാണ്, അവർ പറഞ്ഞത് തെറ്റാണ്. jihad എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ jihad ഒരു പ്രയത്നമാണ്, അതിൽ സംശയമൊന്നുമില്ല. ആ പ്രയത്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസി, അവിശ്വാസി. അതിൽ വിശ്വാസി എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ, അവിശ്വാസി എന്ന് പറഞ്ഞാൽ അമുസ്ലിങ്ങളാണ്. അപ്പോൾ അവരെ ഇതിലേക്ക് കൊണ്ടുവരാനുള്ള പ്രയത്നമാണ്. അതെന്ന് പറഞ്ഞാൽ ജാഹിലിയത്ത്, ഇത് islam, ഇസ്ലാമും ജാഹിലിയത്തും, അങ്ങനെ രണ്ട് വ്യവസ്ഥകളെ ലോകത്തുള്ളൂ. അപ്പോൾ ഇസ്ലാമാണ് നീതി, ഇസ്ലാമാണ് ന്യായം, ഇസ്ലാമാണ് സത്യം. അതിലേക്ക് അവരെ കൊണ്ടുവരേണ്ടതുണ്ട്. അതിനുള്ള പ്രയത്നമാണ് jihad. ആ ജിഹാദിൻ്റെ പരമോന്നത രൂപമാണ് ഈ ജിഹാദിൻ്റെ ഫർള് കിഫായ ആയ അമുസ്ലിം രാജ്യങ്ങളിലേക്ക് കടന്നു ചെന്നിട്ട് അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കലും, അതല്ലെങ്കിൽ ജിസിയ തരാൻ പറയലും, ജിസിയം തന്നില്ലെങ്കിൽ യുദ്ധം ചെയ്ത് അവരെ കീഴടക്കലും, അവിടുന്ന് സ്ത്രീകളെ അടിമകളാക്കി പിടിക്കലും, അവരുടെ സ്വത്തും മുതലും കൊള്ളയടിച്ച് കൊണ്ടുവരലും. അപ്പം ഇതാണ് jihad. ഓക്കെ, ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാവരും ഇപ്പം അസിം ബിൻ ഹക്കീം പറഞ്ഞത് അതാണ്. ഇനി ഈ അസിം ബിൻ ഹക്കീമിനെ ട്രോളിക്കൊണ്ട് യൂറോപ്പിൽ നിന്ന് ഈ അവിടുത്തെ യൂട്യൂബേഴ്സും വ്ളോഗേഴ്സൊക്കെ ഇതിടുന്നുണ്ട്. അതിൽ ഒരു പെൺകുട്ടി ഇട്ട ഒരു വീഡിയോയും കൂടെ നമുക്കൊന്ന് കാണാം.
If they refuse, then we have to fight. Then we capture you, you become our slaves, and we take your land. Because you refuse, I give you two good options. This is the strength of Islam. But nowadays, forget this. Maybe in the coming 40, 50 years when the Muslims become strong.
Just
If they refuse,
two good options, two good options. You didn't go along with it. Yeah. I think people in the West believe that that's just what happened hundreds of years ago and doesn't happen anymore. And it's not over for a lot of societies.
Two good option, two good option. അത് രണ്ട് നല്ല ഓപ്ഷൻസ് നിങ്ങൾ കൊടുത്തിട്ടുണ്ടെന്നാണ് ഈ പറയണത്. അപ്പോൾ ആ പെണ്ണ് കളിയാക്കിക്കൊണ്ടാണ് പറയണത്. എന്നിട്ട് ആ പെണ്ണ് പറയുന്നുണ്ട്, ഇതാണ് മുമ്പ് 1400 വർഷം മുമ്പ് ഇവർ ചെയ്തത്, അതിനി ഉണ്ടാവാതിരിക്കാൻ നമ്മൾ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്, നമ്മളത് ശ്രമിക്കേണ്ടതുണ്ടെന്നാണ് ആ പെൺകുട്ടി പറഞ്ഞു നിർത്തുന്നത്. അവരുടെ ഒരു പാർട്ടാണ്, അവരുടെ വീഡിയോൻ്റെ ഒരു പാർട്ടാണ് ഞാനിവിടെ പ്ലേ ചെയ്തത്. ഇനി അസിം ബിൻ ഹക്കീമിനെ നോക്കി ചിരിക്കുന്ന അബ്ദുള്ള ബാസിലിനെ നമുക്കൊന്നും കൂടെ കാണാം.
അപ്പൊ നേരെ അപ്പൊ അത് ഖുർആനാണ്, ഹദീസാണ്. മറുഭാഗത്ത് തോന്നിയത് ഇങ്ങനെ പറയുക, തൊലിപ്പുറത്ത് ഇസ്ലാമിനെ മനസ്സിലാക്കിയ ഒരാൾക്ക് പോലും.
ആ ചിരി ഇബ്നു നുഹാസിനെയും മദ്ഹബിൻ്റെ ഇമാമിങ്ങളെയും ഇബ്നു കയ്യീമിനെയും ഇബ്നു തൈമിയനെയും എന്തിനു പറയണം, അവരൊക്കെ മരിച്ചുപോയി, അവരൊക്കെ ചത്തുപോയി, ജാഹിലോ കാഫറായിട്ട് ചത്തുപോയി അബ്ദുള്ള ബാസിലിൻ്റെ അഭിപ്രായത്തിൽ പച്ചക്കള്ളം പറഞ്ഞിട്ട്. ഇത് ഇന്ന് ജീവിച്ചിരിക്കുന്ന സൗദി പണ്ഡിതൻ അസീം ബിൻ ഹക്കീമാണ്. അദ്ദേഹത്തിനെ നോക്കിയാണ് ഈ ചിരി. സത്യത്തിൽ നമ്മുടെ ആരിഫ് ഹുസൈനല്ല ആ പുച്ചച്ചിരി ചെന്ന് പതിക്കുന്നത്, മറിച്ച് ഇദ്ദേഹം ഇന്ന് ജീവിച്ചിരിക്കുന്ന അസീം ബിൻ ഹക്കീമിനെ പോലുള്ളവരുടെ തലയിലാണ്. അപ്പം ഞാൻ ചലഞ്ച് ചെയ്യാണ്, റഫീഖ് സലഫി ഇദ്ദേഹത്തിനെതിരെ ഒരു വീഡിയോ ഇടട്ടെ, ഇത് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട്, ഇതല്ല, ഇത് ഇസ്ലാമിനെ അപകീർത്തിപ്പെടുത്തുന്നതാണ്, ഇത് ജാഹിലിയത്താണ്, ഇത് കുഫറാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇടട്ടെ. അബ്ദുള്ള ബാസിലെ ഈ ചലഞ്ച് ഏറ്റെടുക്കാനുണ്ടാ? റഫീഖ് സലഫി ഉണ്ടാ ഈ ചലഞ്ച് ഏറ്റെടുക്കാൻ? എൻ്റെ ഈ വീഡിയോ, അതായത് ഇത് ഏഴാമത്തെയാണ്, jihad പരമ്പരയിലെ ഏഴാമത്തെ വീഡിയോ ആണ്. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇനി നമുക്ക് കൂടുതൽ തെളിവുകളും മറ്റു കാര്യങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. അതിനിടയിൽ നമുക്ക് കുറച്ച് reaction വീഡിയോ, സമകാലിക പ്രസക്തിയുള്ള കുറച്ച് reaction വീഡിയോസൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് നമുക്ക് വീണ്ടും തിരിച്ചു വരാം.
അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പ്രോത്സാഹിപ്പിക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.